നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വളരെയധികം രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അദ്ദേഹത്തിൻ്റെ നിലപാട് കൊണ്ടാണ്, പൊതുജനങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റ രീതി കൊണ്ടാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കേണ്ടി വരുന്നത്. നമ്മളൊക്കെ കണ്ടു ശീലിച്ചത് ഇ കെ നയനാരെയും വി എസ് അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയെയും ഒക്കെ പോലെയുള്ള മനുഷ്യത്വമുള്ള മുഖ്യമന്ത്രിമാരെയായിരുന്നു. എന്നാൽ പിണറായി വിജയന് മനുഷ്യത്വമില്ല എന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഒരുപക്ഷേ അദ്ദേഹത്തിൻ്റെ ശൈലി അതായിരിക്കാം. പക്ഷേ അത് കേരളത്തിലെ ജനങ്ങൾ സഹിക്കണമെന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ അദ്ദേഹം ആ ഒരു ശൈലി കാണിച്ചാൽ ആരും ചോദ്യം ചെയ്യില്ല. പക്ഷേ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ പൊതുജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ജീവിക്കുന്ന ഒരാൾ, ഭരണഘടനാപരമായ ഒരു പദവി വഹിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ അതിനെ ജനങ്ങൾ ചോദ്യം ചെയ്യും. ഞാൻ പറയാൻ വന്ന കാര്യം അതല്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കണം. മാവോയിസ്റ്റ് ഭീഷണിയുള്ള ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും ആന്ധ്രാപ്രദേശിലും ഒന്നും പോലും മുഖ്യമന്ത്രിമാർക്ക് ഇത്രയധികം സുരക്ഷയുണ്ടാകില്ല. എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഉപജാപക സംഘം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ താനെന്തോ വലിയൊരു സംഭവമാണെന്നും കോഹിനൂർ രത്നത്തെക്കാൾ അമൂല്യമായ ഒരു വസ്തുവാണെന്നും അമേരിക്കൻ പ്രസിഡന്റിനേക്കാൾ സുരക്ഷ ആവശ്യമുള്ള ഒരാളാണെന്നുമുള്ള ഒരു മിഥ്യാധാരണ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ ഉപജാപക സംഘം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു കപടമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്ന് അദ്ദേഹത്തിൻ്റെ മുൻ നിലപാടുകളും നിലവിലെ നിലപാടുകളും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഞാൻ പറയാൻ വന്ന കാര്യം ഇതാണ്. ഇപ്പോഴിതാ വയനാട് ദുരന്തമുണ്ടായിരിക്കുന്നു. ഈ വയനാട് ദുരന്തമുണ്ടായതിൻ്റെ രണ്ടാം ദിവസമോ മൂന്നാം ദിവസമോ പിണറായി വിജയൻ അവരുടെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കുന്നു. ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ ജീവിക്കുന്നവരുടെ മനസ്ഥിതി, അവരുടെ ഒരു മാനസിക സംഘർഷമൊക്കെ നമുക്കറിയാം. കാരണം ഉറ്റവരും ഉടയവരും കിടപ്പാടവും എല്ലാം ഒരു രാത്രി കൊണ്ട് നഷ്ടപ്പെട്ട് അവരുടെ ഒരു മാനസികാവസ്ഥ എത്ര ഭീകരമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിനുള്ളിലേക്ക് കയറാതെ പകരം ക്യാമ്പിലുള്ളവർ ഈ പുറത്തേക്ക് വന്ന് മുഖ്യമന്ത്രി കാണേണ്ട ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ ചെളിയാണ് എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. മുഖ്യധാരാ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. മുമ്പ് പിണറായി വിജയൻ ഒരു പ്രസംഗവേദിയിൽ അമർഷം പൂണ്ട് മൈക്ക് വലിച്ചൊടിച്ചത് മാധ്യമങ്ങൾ പറഞ്ഞത് പറന്നുപോയ കടലാസ് പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു ബലത്തിന് വേണ്ടി ഈ ഒരു മൈക്കിനെ പിടിച്ചു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആ ദൃശ്യങ്ങൾ കണ്ട നിങ്ങൾക്കറിയാം അവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന്. ഞാൻ പറഞ്ഞു വന്നത് ദുരിതാശ്വാസ ക്യാമ്പിലെ കാര്യമാണ്. ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ പിണറായി വിജയൻ വന്ന് മുറ്റത്തു നിൽക്കുന്നു. അതായത് തമ്പ്രാൻ്റെ മുന്നിൽ അടിയാളന്മാർ പണ്ടുകാലത്ത് മുഖം കാണിക്കാൻ എത്തുന്നത് പോലെ ഈ പാവങ്ങൾ, അതായത് ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ വളരെയധികം മാനസിക സംഘർഷം അനുഭവിച്ചു കഴിഞ്ഞിരുന്ന, കണ്ണീരും കയ്യുമായി കഴിഞ്ഞിരുന്ന ഈ പാവങ്ങൾ പുറത്തേക്ക് വന്ന് മുഖ്യമന്ത്രിയെ മുഖം കാണിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ ദുരിതബാധിതർ മാത്രമല്ല, ഈ പറയുന്ന മത നേതാക്കളും അങ്ങനെ പ്രമുഖരായ പല വ്യക്തികളും അവിടെയൊക്കെ വന്ന് അവിടെ വന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ പുറത്തേക്ക് വന്ന് കാണേണ്ട ഒരു അവസ്ഥയുണ്ടായി. എന്നാൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തിൽ അദ്ദേഹത്തിനൊപ്പം സുരേഷ് ഗോപിയോടും ഗവർണറോടും ചീഫ് സെക്രട്ടറിയോടുമൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹം ആ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തത് എന്നും ഈ പ്രധാനമന്ത്രിയുടെ മുന്നിൽ എങ്ങനെയാണ്, ഏതൊരു മനോഭാവത്തോടെയാണ് അദ്ദേഹം നിന്നത് എന്നും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ പറയാൻ വരുന്നൊരു കാര്യം അതല്ല. എപ്പോഴും നാനൂറ് പോലീസുകാരുടെ നടുവിൽ എന്തിനും ഏതിനും സഹായികളോടൊപ്പം നടക്കുന്ന പിണറായി വിജയന് അവിടെ, അതായത് പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു ഗൺമാൻ്റെയോ, നമുക്കറിയാം ഗൺമാൻ്റെ കാര്യം ഇവിടെ പരാമർശിക്കാതെ തരമില്ല. അതായത് നവകേരള സർക്കിട്ടിനിടയിൽ ആലപ്പുഴ താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ വെച്ച് പ്രതിഷേധിച്ച, കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതച്ച ഒരു ഗൺമാനുണ്ടല്ലോ, അനിൽകുമാർ. അദ്ദേഹമൊക്കെ പിണറായി വിജയന്റെ നിഴൽ പോലെ എപ്പോഴും കൂടെ ഉണ്ടാകുന്നയാളാണ്. അപ്പോൾ ഈ ഒരു പോലീസുകാരോ അല്ലെങ്കിൽ ഗൺമാന്മാരോ ആരുമില്ല, പിണറായി വിജയൻ തനിച്ചായിരുന്നു ആ സമയത്ത്. അപ്പോൾ അപ്പോഴൊന്നും അദ്ദേഹത്തിന് ഒരു ഭയമോ ഭയപ്പാടോ മറ്റൊന്നുമില്ല. ഒരു പക്ഷേ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആ ഒരു സംരക്ഷണ വലയം, അവരുടെ പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാനൊരു ഒരു പറഞ്ഞു പോയതിൻ്റെ പേരിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തായാലും പിണറായി വിജയൻ്റെ ഒരു നിൽപ്പും ഭാവവും ഒക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ ഹെലികോപ്റ്ററിൽ നിന്ന് അദ്ദേഹം യാതൊരു കുഴപ്പവുമില്ലാതെ ഇറങ്ങുന്നു. ആരും അദ്ദേഹത്തെ പിടിച്ചിറക്കുന്നില്ല, ഇറങ്ങാനായി സഹായിക്കുന്നില്ല. സ്വയം അദ്ദേഹം കൂളായിട്ട് ഇറങ്ങിപ്പോകുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നവകേരള സർക്കിട്ട് നടത്തിയ ബസ്സിൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ച് ഉണ്ടാക്കിയ ബസ്സിൽ, വാങ്ങിയ ബസ്സിൽ, ആ ബസ്സിൽ രണ്ട് സ്റ്റെപ്പുകൾ താഴേക്കിറങ്ങാനായി പിണറായി വിജയന് വേണ്ടി മാത്രം ലിഫ്റ്റ് പിടിപ്പിച്ചു. കറങ്ങുന്ന കസേര ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ മുടക്കി ചൈനയിൽ നിന്നാണ് ആ കസേര വരുത്തിയത് പിണറായി വിജയന് മാത്രം ഇരിക്കാൻ. നോക്കൂ, രണ്ട് സ്റ്റെപ്പുകൾ താഴേക്ക് ഇറങ്ങാൻ കഴിയാത്ത പിണറായി വിജയനാണ് ഈ പറയുന്ന വയനാട്ടിൽ പ്രധാനമന്ത്രിയോടൊപ്പം പയറ് പോലെ ചാടി നടന്നത്. തീർന്നില്ല, നവകേരള സർക്കിട്ട് ബസ് വേദിക്കരികിലെത്താനായി പത്തോളം സ്കൂളുകളുടെ മതിലുകളാണ് തകർത്തു കളഞ്ഞത്. നോക്കൂ, എന്തൊരു അഹങ്കാരമാണ്, എന്തൊരു ധാർഷ്ട്യമാണ്, എന്തൊരു അസംബന്ധമാണ്. എങ്ങനെ ഇതിനെയൊക്കെ വിമർശിക്കാതിരിക്കും? അതും പോകട്ടെ, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ രണ്ടാം നിലയിലേക്ക് കയറാൻ, പടിക്കെട്ട് കയറാൻ ബുദ്ധിമുട്ടാണത്രേ. ഇതിനു മുമ്പ് അവിടെ അച്യുതാനന്ദനും അതുപോലെ നയനാരും ഒക്കെ താമസിച്ചിരുന്നവരാണ്. അവരിൽ പലരും ഇതുപോലെ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരുമാണ്. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം പിണറായി വിജയനും ഭാര്യയ്ക്കുമുണ്ടായി. അതായത് ഔദ്യോഗിക വിശദീകരണം മുഖ്യമന്ത്രിക്കും കുടുംബാംഗങ്ങൾക്കും ഈ ഒരു രണ്ടാമത്തെ നിലയിലേക്ക് പടിക്കെട്ടുകൾ കയറാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പൊതുഖജനാവിൽ നിന്ന് ഇരുപത്തി അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ മുടക്കി ലിഫ്റ്റ് പിടിപ്പിച്ചു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ എത്ര പേരാണ്? മുഖ്യമന്ത്രിയുടെ ഭാര്യയും മുഖ്യമന്ത്രിയും, പിന്നെയുള്ളത് അദ്ദേഹത്തിൻ്റെ മകളാണ്, മകളും ചെറുമകനുമാണ്. അവർക്ക് മറ്റൊരു ഔദ്യോഗിക വസതിയുണ്ട്, അതായത് മരുമകനായ മുഹമ്മദ് റിയാസും മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ മകൾക്കും ചെറുമകനുമൊക്കെ അവിടെയുണ്ട്. ഇനി അഥവാ ചെറുമകൻ പോലും മുഖ്യമന്ത്രിയോടൊപ്പമാണെങ്കിൽ പോലും അത് ചെറിയൊരു കുട്ടിയാണ്, അവന് അവനെ ഒരു ഉത്സാഹമായിരിക്കും, പടിക്കെട്ടൊക്കെ ചാടിക്കയറാനുള്ള ഉള്ള പ്രായമാണല്ലോ. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മകനും മരുമകളും കുടുംബവുമൊക്കെ വിദേശത്താണ്. അപ്പോൾ പിന്നെ ഈ രണ്ട് പേർക്ക് കയറാൻ വേണ്ടി മാത്രമാണ് ഇരുപത്തി അഞ്ചര ലക്ഷം രൂപ മുടക്കി ഒരു ലിഫ്റ്റ് പിടിപ്പിച്ചത്. നോക്കണം, പിണറായി വിജയൻ്റെ നിലപാടിലെ വ്യത്യാസമാണ് ഞാൻ നോക്കുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം വയനാട് ദുരന്ത ഭൂമിയിൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോടൊപ്പം അവിടെയൊക്കെ നടന്നു സന്ദർശിച്ചു. ഇവിടെ സാധാരണ നിരന്ന വഴികളിൽ കൂടി പോലും പരവതാനി വിരിച്ചാൽ പോലും നേരെ ഒരു പതിനായിരം സഹായികളുടെ, ഒരു നാനൂറ് സഹായികളുടെ സഹായമില്ലാതെ പിണറായി വിജയൻ നടക്കില്ല. മാധ്യമങ്ങളെയൊക്കെ തീർത്തും അകറ്റി നിർത്തുന്ന ഒരു പിന്നെ കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഇതിനൊക്കെ പുറമെ ഞാൻ മറ്റൊരു കാര്യം കൂടി എനിക്ക് ഓർമ്മ വരുന്നു. ചെങ്ങന്നൂരോ മറ്റോ ഒരു വയലിൽ ഞാറ് നട നടുന്നതോ മറ്റോ ആയിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങിൽ പിണറായി വിജയന് വേണ്ടി പരവതാനി വിരിച്ചു കൊടുക്കുന്നു. അതായത് പരവതാനിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ഞാറ് നടുന്ന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ കോൺക്രീറ്റ് ജോലിക്കാർ ധരിക്കുന്നത് പോലെയുള്ള മുട്ടൊപ്പമുള്ള റബ്ബർ ഷൂ ഒക്കെ ഇട്ടാണ് പിണറായി വിജയൻ അന്ന് ആ ഞാറ് നട്ടത്. ഇതൊക്കെ എത്രയധികം വെറുപ്പാണ് അല്ലെങ്കിൽ എത്രയധികം അകൽച്ചയാണ് ഈ ഒരു മുഖ്യമന്ത്രിയോട് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പിണറായി വിജയൻ ഒരു അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ് എന്ന് നമുക്ക് കരുതാൻ വയ്യ. കാരണം അദ്ദേഹം ചെറുപ്പകാലം മുതൽ തന്നെ, കൗമാരകാലം മുതൽ തന്നെ പാർട്ടിയിലേക്ക് വന്നയാളാണ്. പത്ത് പതിനഞ്ച് വർഷത്തോളം അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന നേതൃപദവി വഹിച്ചയാളാണ്. അതിനു മുമ്പും അതിനുശേഷവുമൊക്കെ മന്ത്രിയ മന്ത്രിയായും അല്ലെങ്കിൽ താഴേക്കിടയിലുമൊക്കെ പാർട്ടിയിൽ പല പദവികൾ വഹിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ജനങ്ങളുടെ സ്പന്ദനം എന്താണെന്ന് നന്നായിട്ട് അറിയാം. കാരണം ജനങ്ങളുടെ ഇടയിലാണ് പിണറായി വിജയൻ പണ്ട് ജീവിച്ചത്. പക്ഷേ എന്ന് വെച്ചാൽ ജനകീയമായിട്ടല്ല ജീവിച്ചത് എന്നല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ നിലപാട് മാറി. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി കുറേ ഉപജാപക സംഘമുണ്ട്. അവരാണെന്ന് തോന്നുന്നു ഈ പിണറായി വിജയനെ ഇത്തരത്തിൽ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നത്. ഈ ഉപജാപക സംഘം കാരണമാണ് പിണറായി വിജയൻ ഇപ്പോൾ ഈ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഇത്രയധികം അകന്നു പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിനെ ജനങ്ങൾ ഇത്രയധികം രൂക്ഷമായി സാധാരണക്കാർ പോലും വിമർശിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഉപജാപക സംഘത്തെ തിരിച്ചറിഞ്ഞ് അത്തരക്കാരെ അകറ്റി നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിണറായി വിജയന് മുഖ്യമന്ത്രി പോയിട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമാകാനുള്ള യോഗ്യതയില്ല എന്ന് നമുക്ക് ഉറപ്പായും പറയേണ്ടി വരും. അതുപോലെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കർ, അദ്ദേഹം സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിലാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത്, ഒരു ഞാനൊരു ടിഷ്യൂ പേപ്പർ കൊടുത്താൽ അതിൽ പോലും ഒപ്പിടുന്ന ഒരു പോഴനാണ് എന്നാണ് മുഖ്യമന്ത്രിയെ അന്ന് ശിവശങ്കർ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ മുഖ്യമന്ത്രി ഇതൊക്കെ കാണിക്കുന്ന ഒരു കപടതയാണ്. കാരണം അദ്ദേഹത്തിന് ഈ പ്രധാനമന്ത്രി വരുമ്പോഴോ അവരെ കാണുമ്പോഴോ ഒന്നും ഉള്ള ഒരു ഭാവമല്ല. അത് അവരൊക്കെ പോയി കഴിഞ്ഞ് മുഖ്യമന്ത്രി ഈ കേരളത്തിൻ്റെ അധിപനാണ്, ഞാനിവിടുത്തെ മുഖ്യമന്ത്രിയാണ്, എൻ്റെ കീഴിലാണ് ഈ കേരളം പോകുന്നത്, ഈ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും എല്ലാം എൻ്റെ കീഴിലാണ് എന്നൊരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടാകുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് ഇതുപോലെ നാനൂറ് പോലീസുകാരുടെ അകമ്പടിയും അതുപോലെ റബ്ബർ ഷൂവും പരവതാനിയും വാടക ഹെലികോപ്റ്ററും ഒക്കെ വേണ്ടി വരുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താനെന്തോ വലിയൊരു സംഭവമാണെന്ന മിഥ്യാബോധം പിണറായി വിജയൻ്റെ ഉള്ളിൽ കുത്തിവെച്ച് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ ഒപ്പം നിൽക്കുന്ന ഉപജാപക സംഘത്തെ ഇനിയെങ്കിലും അകറ്റി നിർത്തിയില്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തുടരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.